ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പം ആട്ടിനെ പറമ്പിൽ മേയ്ക്കാൻ വന്നിട്ടുണ്ട്. നമ്മൾ അഴിച്ച് ഇളക്കിയാണ് മേയ്ക്കുന്നത്. വേണ്ട, ഞാനും എന്റെ ഭർത്താവും ഉണ്ട്. ഹായ് ആക്ക്.
ഹായ്.
ഇതാ ഈ കിടക്കുന്ന മൂന്ന് ആട്ടുംകുഞ്ഞുങ്ങൾക്ക് 9 മാസമായെന്ന്. ഈ മാസം കൂടിയായാലും 9 മാസം. ഇതാ ആ കിടക്കുന്ന ആ തള്ളയുടെ മകളാണ് ഇത്. ഇതാ നമ്മുടെ മൊണ്ണിയാണ്, മൊണ്ണി. ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ കൊടുത്ത് അറക്കാൻ കൊടുത്തു. ഇത് മൂന്നും ഒരു തള്ളയുടെ കൊച്ചുങ്ങളാണ്.